Hi dears, zodiac sign സീരീസിലെ ഏഴാമത്തെ വീഡിയോ ആണിത്. ഇന്ന് മറ്റൊരു എയർ സൈനായ ലിബ്രയെക്കുറിച്ചാണ് പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തി മൂന്നിനുള്ളിൽ ജനിച്ചവരാണിവർ. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒരൊറ്റ വാക്കുകൊണ്ട് സമാധാനം കൊണ്ടുവരാൻ കഴിയുന്ന ഇവർ വളരെ അനായാസം ഒരു കലാരൂപം പോലെ പ്രശ്നങ്ങളെ സന്തുലിതമാക്കി മാറ്റുന്നവരാണ്. ഇവർക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ അത് ഇവർ തന്നെ സ്വയം വിചാരിക്കണം. ഏകാന്തത, സത്യസന്ധത, നെയിം ടാഗ്, ട്രൂ ലവ് ഇവ ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാകാത്തവയാണ്. ഇവർ ലോകത്തെ കാണുക മാത്രമല്ല, ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. വളരെ ആഴത്തിൽ ചിന്തിക്കുന്നവരാണ് ഇവർ. അൺകണ്ടീഷണൽ സെൽഫ്ലെസ് ലവ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്കുള്ള അഡ്വൈസ് നോക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗം ക്രമേണ കുറയ്ക്കുക. നന്നായി ഉറങ്ങുക. അനാവശ്യമായി പണം ചിലവാക്കുന്നത് ഒഴിവാക്കുക. പഴയ ഒരു ഫ്രണ്ടിനെ സമീപിക്കുക. ആളുകളെ ജഡ്ജ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക. ഇവർ കുറച്ച് സെൽഫിഷ് ആയിരിക്കും. ടോക്സിക് ആണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ആവാം. എന്നാൽ ഇവർ ഇവരെ ഒരിക്കലും ഒഴിവാക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുമില്ല. ഒരുപാട് സ്നേഹിക്കുകയും അതുപോലെ ഒരു ദാക്ഷിണ്യം കൂടാതെ ഉപേക്ഷിക്കുന്നവരുമാണ് ലിബ്രാസ്. വളരെ ഇമോഷണലും മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുന്നവരുമാണിവർ. സെപ്റ്റംബറിൽ ജനിച്ച ലിബ്രാസ് കൂടുതൽ വിശ്വസ്തരും എന്നാൽ ഒക്ടോബറിൽ ജനിച്ചവർ കുറച്ച് ശൃംഗാരപ്രിയരായിരിക്കും. ഇവരുടെ സ്വരം അല്ലെങ്കിൽ ശബ്ദം, സ്കിൻ, ചിരി, കണ്ണ്, ഹൃദയം എന്നിവ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സാണ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കിയാലോ? ജെമിനൈ, ലിയോ, അക്വേറിയസ്, സജിറ്റേറിയസ് എന്നിവരാണ്. ടോറസ്, വിർഗോ, ലിയോ ഇവരുമായി പ്രണയത്തിലാകുവാൻ സാധ്യത ഏറെയുമാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. ബാലൻസ്, എംപവർമെൻറ്റ്, കമ്മ്യൂണിക്കേഷൻ ഇവയ്ക്ക് ഓപ്പലൈറ്റും അൺകണ്ടീഷണൽ ലവ്, ജോയ്, കമ്പാഷന് വേണ്ടി റോസ് ക്വാർട്സും ഉപയോഗിക്കാവുന്നതാണ്.
Libra zodiac സൈനിൽ ജനിച്ചവരുടെ ഈ ചിങ്ങമാസം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. Two of Pentacles, Page of Pentacles, High Priestess, the Empress, Three of Pentacles. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഇവിടെ രണ്ട് വിപരീത എനർജികളെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാകാം. അതായത് യുക്തിയും അവബോധവും തമ്മിൽ, അഥവാ ലോജിക്കും ഇൻറ്റ്യൂഷനും തമ്മിൽ, അതുപോലെ കടമയും ആഗ്രഹവും തമ്മിൽ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒന്നും സ്ഥിരമല്ല. ജീവിതം ഒരു ചാക്രികമാണ്. എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അതിനാൽ ജീവിതത്തിൻ്റെ താളത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, അതായത് ഒഴുക്കിനനുസരിച്ച് നീന്തുക. പേജസ് എപ്പോഴും ഒരു യൂത്ത് എനർജിയെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു പുത്തനുണർവ്, ഒരു ഉത്സാഹം, ഊർജം ഇവയൊക്കെ ഈ മാസം പ്രതീക്ഷിക്കാം. അതായത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതുപോലെ ആത്മപരിശോധനയുടെയും ആസൂത്രണത്തിൻ്റെയും അതുപോലെ നിങ്ങളുടെ ഭാവി വളർച്ചയ്ക്ക് അടിത്തറയിടുന്നതിൻ്റെയും ഒരു സമയമാണിത്. അതിനാൽ ഇത് നന്നായി വിനിയോഗിക്കുക. നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും ഡീപ്പായിട്ടുള്ളതോ വളരെ പ്രയോജനകരമായതോ ആയ എന്തെങ്കിലും കണ്ടെത്തുന്നതിൻ്റെ വക്കിലായിരിക്കാം നിങ്ങൾ. പക്ഷേ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ നൽകുന്ന അടയാളങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ മറ്റു സിമ്പൽസും. കൂടാതെ നിങ്ങളുടെ അവബോധത്തെയും ഈ സമയം വിശ്വസിക്കുക. ഈ കാർഡ് ഒരു ഫെർട്ടിലിറ്റിയെ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ജ്ഞാനം, പവിത്രമായ ലക്ഷ്യബോധത്തെയും പ്രതിനിധീകരിക്കുന്നു. ആശയങ്ങളുടെയോ പദ്ധതികളുടെയോ ജീവിതത്തിൻ്റെയോ ജനനത്തെയോ പ്രതീകപ്പെടുത്തുന്ന ഒരു കാർഡാണിത്. നിങ്ങൾ സ്വന്തമെന്ന് കരുതി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉത്ഭവിച്ചതും നിങ്ങൾ നട്ടുപിടിപ്പിച്ചതുമായവയെ പരിപോഷിപ്പിക്കാൻ ഈ കാർഡ് പ്രോത്സാഹിപ്പിക്കുന്നു. അതൊരു സ്വപ്നമായാലും റിലേഷൻഷിപ്പായാലും ഒരു മിഷനും വിഷനുമായാലും അവയെ ഉപേക്ഷിക്കരുത്. അവ പകുതിക്ക് വെച്ച് നിർത്തരുത്. അവ അർഹിക്കുന്ന പരിഗണന നൽകി അവയെ പരിപോഷിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ മെച്ചപ്പെടുത്തുക. അതിനായി മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ടെങ്കിൽ പഠിക്കുക. എന്തെങ്കിലും ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതോ അങ്ങനെ എന്തോ. നിങ്ങളുടെ കഴിവുകൾ അർത്ഥവത്തായ എന്തെങ്കിലും ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുക. ഈ കാർഡ് ഭൗതികമായി മാത്രമല്ല ആത്മീയമായും സൃഷ്ടിപരമായും നിലനിർത്തുന്ന ഒരു കാര്യം നിർമ്മിക്കുന്നതിനെയും പ്രതിനിധീകരിക്കുന്നു.
റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. ഈ ഭൂമിയിലുള്ള ഒന്നും സ്ഥിരമല്ല, എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അതിനാൽ ഗോ വിത്ത് the flow. ഒന്നിലും തിക്കും തിരക്കും കൂട്ടരുത്. എല്ലാത്തിനും ഒരു ഡിവൈൻ ടൈമുണ്ട്. അതിനാൽ ക്ഷമയോടെ കാത്തിരിക്കുക. വിചാരിച്ച കാര്യം വിചാരിച്ച സമയത്ത് തന്നെ ലഭിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിനാൽ ലക്ഷ്യം ഉപേക്ഷിക്കരുത്. അതിൻ്റെ സമയമാകുമ്പോൾ അതിൽ നിന്ന് പ്രതിഫലം ലഭിച്ചു തുടങ്ങും. ഒരു വിത്ത് മുളച്ച് അത് വളർന്ന് വലുതായി ഫലങ്ങൾ നൽകാൻ എടുക്കുന്ന സമയം അതിന് നൽകുക. ഈ സമയം അതിനാവശ്യമായ വെള്ളവും വളവും നൽകി അതിനെ പരിപോഷിപ്പിക്കുക. നിങ്ങളുടെ കഴിവുകൾ അർത്ഥവത്തായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. നിങ്ങളുടെ സ്കിൽസ് വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ടെങ്കിൽ അത് പഠിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.